ഇന്ന് നല്ല തനി നാടൻ kappakka thoran ഉണ്ടാക്കിയാലോ. വീട്ടുവളപ്പിൽ തന്നെ പറിച്ച് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം കേട്ടോ ഈ kappakka. ഇനി നന്നായിട്ട് കുനുകുനാന്നങ്ങോട്ട് അരിഞ്ഞെടുക്കാം. വീട്ടിലെ തന്നെ kappakka ആയതുകൊണ്ട് വിശ്വസിച്ച് കഴിക്കാം കേട്ടോ. ഇനി ഒരു ഉരുളിയിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കടുവും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് പൊട്ടിക്കാം. ഒരു ചെറിയ സവാള അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കാം. ഇനി 2 വറ്റൽ മുളക് ഒന്ന് കീറി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു പരുവാകുമ്പോഴേക്കും കുനുകുനാന്നരിഞ്ഞ് വെച്ച കപ്പയ്ക്കയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിനെ പലയിടത്തും പല പേരാണ് പറയുന്നത്. omakka, കപ്പളങ്ങ, kappakka എന്നൊക്കെ പറയാം. അപ്പോൾ ദാ kappakka ഇട്ട് കൊടുത്തിട്ട് പച്ച kappakka ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം. ഇനി ഇത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കണം. വെന്ത് വരുന്ന സമയത്തേക്ക് അരപ്പ് റെഡിയാക്കാം. കുറച്ച് തേങ്ങയും വെളുത്തുള്ളിയും ചെറിയ ജീരകവും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ഇട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മൾ ആ kappakka വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതാ അരപ്പും കൂടി ഇട്ട് ഒരു 5-6 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കണം. ആ വെള്ളമൊക്കെ വറ്റി അരപ്പൊക്കെ നന്നായിട്ട് പിടിച്ചു വരുമ്പോൾ നല്ല ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള kappakka thoran റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കപ്പയ്ക്കയുടെ സീസണാണ് ഇപ്പം, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഹെൽത്തി അല്ലേ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ, സി യു.